ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് കുറച്ച് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, Kitchen എപ്പോഴും ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണ്. അപ്പോൾ എപ്പോഴും Kitchen നീറ്റിൽ തന്നെ ഇരിക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു റിപ്ലൈ ആയിട്ടാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ മക്കളൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഒതുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പാത്രങ്ങളും കാര്യങ്ങളും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക എടുത്തതൊക്കെ അപ്പപ്പം തന്നെ കഴുകി വെക്കും. അതല്ലാതെ കൗണ്ടർ ടോപ്പും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത് അവർ പോയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സോപ്പൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ സ്റ്റൗവൊക്കെ ഒന്ന് ഉരച്ചെടുക്കും. പിന്നെ എന്താ പറയുക, നമ്മളെ ടൈലില്ലേ, അപ്പോൾ അതും നല്ല പോലെ സോപ്പ് വെച്ചിട്ടൊരു സ്പോഞ്ച് വെച്ചിട്ട് ഉരച്ചെടുക്കും കേട്ടോ. അപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ എന്താ പറയുക ടൈലിലൊക്കെ ഇങ്ങനെ എന്താ പറയുക തെറിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ കാണും കേട്ടോ. അപ്പോൾ അത് അപ്പം തന്നെ ഞാൻ തുടച്ചെടുക്കാറുണ്ട് ജസ്റ്റ് ഒന്ന്. പിന്നെ ഉള്ളത് മക്കളൊക്കെ പോയതിന് ശേഷം ഇങ്ങനെ സോപ്പ് വെച്ചിട്ട് ഉരതിയെടുക്കും. ഒരു സ്പോഞ്ച് വെച്ചിട്ടോ മറ്റോ ഇങ്ങനെ ഉരച്ചതിന് ശേഷം നല്ല കോട്ടൺ തുണി വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കലാണ്. പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഞാൻ മക്കൾ പോയതിന് ശേഷം പുറത്തൊക്കെ ഇരുന്ന് മഴയൊക്കെ നോക്കി പിന്നെയാണ് കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഞാൻ എന്താ പറയുക നമ്മുടെ സ്റ്റൗവിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാനെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൊത്തത്തിൽ കഴുകിയെടുക്കും. എന്നിട്ട് ഇതുപോലെ എന്താ പറയുക ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിൽ വെക്കും കേട്ടോ. പിന്നെ അതൊന്ന് നല്ല പോലെ ഉണക്ക തുണിയൊക്കെ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കലാണ്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ ഉച്ചക്കിലേക്കുള്ള ചോറൊക്കെ റൈസ് കുക്കറിലേക്ക് തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഗ്യാസിൻ്റെ ഇതൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ നല്ല പോലെ ഞാൻ ആഴ്ചയിലൊരിക്കൽ സോപ്പ് വെച്ചിട്ട് തുടച്ചെടുക്കും കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ മൊത്തത്തിലൊന്ന് ഇതൊക്കെ ഉള്ളിൽ മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊരു സ്പോഞ്ച് വെച്ചിട്ട് തുടച്ചെടുക്കും. എന്തെങ്കിലും പൊടികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഹോൾസൊക്കെ ഒന്ന് നല്ലപോലെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് എന്താ വെച്ചാൽ പാല് മറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാലിൻ്റെ ഇത് ഇതിനകത്തൊരു കറുപ്പ് പോലെ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലൊക്കെ തിളച്ച് വന്നാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് എടുത്ത് മാറ്റണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെയും അതിൽ തന്നെ ഉണ്ടാക്കുമ്പം ഇതുപോലെ പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ആ പാല് തിളച്ച അതേ സ്റ്റൗവിൽ തന്നെ എനിക്ക് അർജൻറ്റായിട്ട് വേറെ കാര്യം ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതേ സ്റ്റൗവിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് അതിലേക്ക് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഗ്യാസിൻ്റെ മുകളിലായിട്ട് പൊടികളും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുള്ളത് ഞാൻ മാസത്തിലൊരിക്കലാണ് കേട്ടോ നന്നായിട്ട് തുടച്ചെടുക്കുന്നുള്ളത്. ഇങ്ങനെ എന്താ പറയുക, ഡ്രവറും കാര്യങ്ങളൊക്കെ മുകളിലുള്ളതൊക്കെ മാസത്തിലൊരിക്കൽ സോപ്പ് വെച്ചിട്ട് തുടച്ചെടുക്കും. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ തുടച്ചെടുക്കണമെങ്കിൽ കുറേ പണിയെടുക്കും. അപ്പോൾ ഡെയിലി തുടച്ചാൽ ശരിയാവില്ല. അപ്പോൾ അങ്ങനെ മാസത്തിലൊരിക്കലാണ് മൊത്തത്തിൽ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മുടെ ഷുഗർ സോൾട്ടൊക്കെ ഇട്ട് വെക്കുന്ന കണ്ടെയ്നറുണ്ട്. അപ്പോൾ അത് ഡെയിലി ഞാൻ തുടച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ കഴുകി വെച്ചതാണ്. അപ്പോൾ അതൊരു നല്ല കോട്ടൻ്റെ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വുഡിൻ്റെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂപ്പൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കണം. അതിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് അങ്ങനെ വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പൂപ്പൽ വരുന്നുണ്ട്, മഴയല്ലേ അങ്ങനെ. പിന്നെ ഇത് വന്നിട്ട് നേരത്തെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം നേരിയ രീതിയിലൊന്ന് പൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും ഇട്ട് വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ അതിലേക്ക് വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാമായിരിക്കും, ഇത് ഗ്യാസിൻ്റെ അടുത്ത് വെക്കുന്ന കണ്ടെയ്നറാണ്. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ നേരത്തെ കഴുകി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ ഒന്ന് തുണി വെച്ചിട്ട് തുടച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ വാങ്ങിച്ചതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടില്ലേ. അപ്പോൾ ഇത് വന്നിട്ട് മക്കളുടെ കിൻഡർ ജോയിൻ്റെ ഉള്ളിലുണ്ടായ ഒരു ടോയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്യൂട്ടായിട്ട് കണ്ടിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഇത് കിച്ചണിലൊക്കെ വെക്കുന്ന അങ്ങനത്തെ ഒരു ഷെഫിൻ്റെ ഒരു മോഡലിലുള്ള ഒരു ടോയാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതും കൂടി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഞാൻ കിച്ചണിലാണ് വെക്കാറുള്ളത്. അപ്പോൾ അത് എവിടെയാണ് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഞാൻ കളയാതെ എടുത്തു വെച്ചതാണ്.
അപ്പോൾ മൊത്തത്തിലൊന്ന് തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ്. എന്താ വെച്ചാൽ ഇപ്പം ഞാൻ ഇത് മൂന്ന് കണ്ടെയ്നറും ഗ്യാസിൻ്റെ അടുത്താണ് വെക്കാറുള്ളത് കേട്ടോ. ഉപ്പ്, അതുപോലെ പഞ്ചസാര, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്യാസിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെക്കും. പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിക്ക് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ സെറാമിക്കിൻ്റെ മറ്റേ ഇതില്ലേ, എന്ത് ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന, നേരത്തെ ഞാൻ പൊട്ടിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഈ സൈഡിലായിട്ട് ഇങ്ങനെ വെക്കും. അതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഞാൻ ഈ വരുന്ന ഈ കയ്യിലുകളുണ്ടാവില്ലേ, അത് അതൊക്കെ അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഇട്ട് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് എടുക്കുന്ന കയ്യിലൊന്നുമല്ല, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിനുള്ളിലായിട്ട് വെച്ചതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ ഇത്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, ചൂടുള്ള ഭക്ഷണത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു പേടിയാണ്, അങ്ങനെ ഞാൻ ഇടാറില്ല. അപ്പോൾ ഇതിങ്ങനെ ഷോക്കും വേണ്ടിയിട്ട് വെച്ച് കൊടുക്കലാണ്. അപ്പോൾ ഇതിൽ കത്തിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വെക്കാമെന്ന് കേട്ടോ. ഉപയോഗിക്കാറില്ല. പ്ലാസ്റ്റിക് കുറച്ച് എന്താ പറയുക, നല്ലതല്ല എന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാനത് എന്താ പറയുക ഉപയോഗിക്കാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഭരണിയിൽ ഇതുപോലെ ഇതൊക്കെയാണ് ഇട്ട് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ എന്താ പറയുക, കളയണ്ടാലോ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അത് കുറച്ച് പൊട്ട് വന്നിനെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടാൽ അലിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അത് കളയണ്ടാന്ന് വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്തെടുത്തത് കേട്ടോ. രസമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ടോയില്ലേ, കിൻഡർ ജോയിൻ്റെ ഒക്കെ കിട്ടിയ ആ രണ്ട് ടോയ് ഞാൻ ഇതുപോലെയാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്കിത് കാണാൻ നല്ല രസമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കളയണ്ടാലോ വെച്ചിട്ട് എനിക്ക് കാണുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നിയതുകൊണ്ട് എടുത്ത് വെച്ചതാണ്. എന്താ വെച്ചാൽ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് മണി പ്ലാന്റും കൂടി ഇട്ട് വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ എൻ്റെ Kitchen മൊത്തത്തിലൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി എന്താ പറയുക, നേരത്തെ ഞാൻ ഒരു ടിന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിയൊക്കെ ഇട്ട് വെക്കുന്ന ആ ടിന്നിൽ ഞാൻ പുളിയൊക്കെ ഒന്ന് ഇട്ട് വെക്കലാണ്. അപ്പോൾ ഇതുപോലൊരു ടിന്നിൽ ഞാൻ പുളിയൊക്കെ ഇട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പുളി നല്ല എന്താ പറയുക, സോഫ്റ്റായിട്ടും അതുപോലെ നല്ല ടേസ്റ്റായിട്ടും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു ടിപ്സാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുറച്ച് പുളിയൊക്കെ അതിൽ നിന്ന് എടുത്ത് കഴിക്കും. അതിന് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു കണ്ടെയ്നറിൽ പുളി ഇട്ട് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയില്ലേ, നമ്മുടെ കട്ട ഉപ്പായാലും പ്രശ്നമില്ല, ഉപ്പ് പൊടി ഞാൻ ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനും നല്ല രസമാണ്. അങ്ങനെയാണ് നല്ല ഉപ്പോട് കൂടിയിട്ട് പുളിയോട് കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് വായൊക്കെ ഇങ്ങനെ എന്തെങ്കിലും എന്തോ പോലെ ആകുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വെക്കലാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇല്ലേ, അതൊന്ന് ഓൾ എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിലെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുകൊണ്ടാണ് ഓൾ എനേബിൾ പറയാ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ പേര് ഇത്താൻ്റെ വീഡിയോ പെട്ടെന്ന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.